സീസൺ കഴിഞ്ഞതോടെ കേരള സെക്ടറിൽ മികച്ച നിരക്കുമായി വിമാന കമ്പനികൾ. സിക്ക് ലീവ് ദുരുപയോഗം ചെയ്യുന്നവർക്കെതിരെ കർശന നടപടിയെടുക്കാൻ ആരോഗ്യ മന്ത്രാലയം. ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ട Muscat Indian Embassy B2B meet സംഘടിപ്പിച്ചു. നമസ്കാരം, പ്രധാന വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices. Powered by Purushottam Kanji Exchange.
സീസൺ കഴിഞ്ഞതോടെ കേരള സെക്ടറിൽ മികച്ച നിരക്കുമായി വിമാന കമ്പനികൾ. തിരക്ക് കുറഞ്ഞതോടെ ഒമാൻ എയർ അടക്കം എല്ലാ വിമാനങ്ങളിലും ഇപ്പോൾ നിരക്കിളവുകളുണ്ട്. മസ്കറ്റിൽ നിന്ന് കോഴിക്കോട്ടേക്ക് 38 റിയാലാണ് ഇപ്പോൾ ഒമാൻ എയർ ഈടാക്കുന്നത്. ഈ നിരക്ക് എപ്പോൾ വരെ ഉണ്ടാവുമെന്ന് വ്യക്തമല്ല. മസ്കറ്റിൽ നിന്ന് 34 റിയാലുമായി എയർ ഇന്ത്യ എക്സ്പ്രസും രംഗത്തുണ്ട്. കണ്ണൂർ ഒഴികെ മറ്റ് സെക്ടറിലേക്കും കുറഞ്ഞ നിരക്കുകളാണ് ഈടാക്കുന്നത്. ഇതോടെ നിരവധി പേരാണ് കുറഞ്ഞ അവധിക്ക് നാട്ടിൽ പോവാനൊരുങ്ങുന്നത്. അതിനിടെ ഞെട്ടിക്കുന്ന നിരക്കുമായി എയർ അറേബ്യയും രംഗത്തെത്തി. കൊച്ചി തിരുവനന്തപുരം സെക്ടറിലേക്കാണ് എയർ അറേബ്യ സർവീസ് നടത്തുന്നത്. മസ്കറ്റിൽ നിന്ന് ഷാർജ വഴിയാണ് വിമാന സർവീസ് നടത്തുന്നത്. മസ്കറ്റിൽ നിന്ന് കൊച്ചിയിലേക്ക് 27 റിയാലും മസ്കറ്റിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് 34 റിയാലുമാണ് എയർ അറേബ്യ ഈടാക്കുന്നത്. നിരക്ക് കുറഞ്ഞതോടെ നിരവധി പേർ ഹ്രസ്വ അവധിക്ക് നാട്ടിൽ പോവാനും ഒരുങ്ങുന്നുണ്ട്. എന്നാൽ എയർ ഇന്ത്യ എക്സ്പ്രസ് കുറഞ്ഞ നിരക്കാണ് ഈടാക്കുന്നതെങ്കിൽ വിമാനം റദ്ദാക്കലടക്കമുള്ള ഊരാക്കുടുക്കുകൾ ഭയന്ന പലരും എയർ ഇന്ത്യ എക്സ്പ്രസ് യാത്ര ഒഴിവാക്കുകയാണ്. ഇത് എയർ ഇന്ത്യ എക്സ്പ്രസിന് വൻ തിരിച്ചടിയാകുന്നുണ്ട്. സിക്ക് ലീവ് ദുരുപയോഗം ചെയ്യുന്നവർക്കെതിരെ കർശന നടപടിയെടുക്കാൻ ആരോഗ്യ മന്ത്രാലയം ആലോചിക്കുന്നതായി റിപ്പോർട്ട്. അർഹരായ വ്യക്തികൾക്ക് മാത്രമേ സിക്ക് ലീവ് ലഭിക്കൂ എന്ന് ഉറപ്പാക്കാനുള്ള ശ്രമങ്ങളാണ് നിലവിൽ നടക്കുന്നത്. എല്ലാ സിക്ക് ലീവ് പെർമിഷനുകളും സൂക്ഷ്മമായി നിരീക്ഷിക്കാനും അതിന്റെ സ്വഭാവം വിലയിരുത്താനും ലീവ് അംഗീകരിച്ചതിന്റെ കാരണങ്ങൾ പരിശോധിക്കാനും മറ്റ് വിശദാംശങ്ങൾ അവലോകനം ചെയ്യാനും മന്ത്രാലയം ഉദ്ദേശിക്കുന്നുണ്ട്. അസുഖ അവധി ഉചിതമായ രീതിയിൽ അനുവദിക്കുന്നതിൽ സ്വകാര്യ ആശുപത്രികൾക്ക് നിർണായക പങ്കാണ് വഹിക്കാനുള്ളതെന്ന് ആരോഗ്യ മന്ത്രാലയത്തിലെ സ്വകാര്യ ആരോഗ്യ സ്ഥാപനങ്ങളുടെ director general doctor Muhanna bin Nasser Al മസ്ലാഹിയാണ് വ്യക്തമാക്കിയത്. മെഡിക്കൽ ലീവ് ദുരുപയോഗം ചെയ്യുന്നത് കമ്പനികൾക്കും സ്വകാര്യ സർക്കാർ സ്ഥാപനങ്ങൾക്കും ഒരു പ്രധാന പ്രശ്നമാണ്. കഴിഞ്ഞ 8 മാസത്തിനുള്ളിൽ 5 ലക്ഷം സിക്ക് ലീവുകൾ സ്വകാര്യ മേഖലയിൽ അനുവദിച്ചതായി അടുത്തിടെ കണ്ടെത്തിയിരുന്നു. ഈ സാഹചര്യത്തിൽ അർഹരായ വ്യക്തികൾക്ക് മാത്രം അവധി ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കാൻ നിരീക്ഷണ ശ്രമങ്ങൾ ഊർജിതമാക്കിയിട്ടുണ്ട്. ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ട Muscat Indian Embassy India Oman B2B meet സംഘടിപ്പിച്ചു. ഒമാൻ കൺവെൻഷൻ ആൻഡ് എക്സിബിഷൻ സെന്ററിലെ ഒമാൻ ഹെൽത്ത് എക്സിബിഷൻ ആൻഡ് കോൺഫറൻസിൽ പങ്കെടുക്കുന്ന 26 ഇന്ത്യൻ ആശുപത്രി പ്രതിനിധികൾ സംബന്ധിച്ചു. Oman Medical Association President Doctor Waleed Khalid Sabjali ചടങ്ങിൽ മുഖ്യാതിഥിയായി. മസ്കറ്റിലെ എല്ലാ പ്രധാന ആശുപത്രികളിൽ നിന്നുമുള്ള നിരവധി മുതിർന്ന ഡോക്ടർമാരും മെഡിക്കൽ പ്രൊഫഷണലുകളും പങ്കെടുത്തു. മെഡിക്കൽ ടൂറിസം വികസിപ്പിക്കുന്നതിനെക്കുറിച്ചും ചെലവ് കുറഞ്ഞതും ഉയർന്ന നിലവാരമുള്ളതുമായ ചികിത്സയിൽ ഇന്ത്യയുടെ കരുത്ത് പ്രയോജനപ്പെടുത്തുന്നതിനെക്കുറിച്ചും ചർച്ചയായി.
മെഡിക്കൽ ടൂറിസം മെച്ചപ്പെടുത്തുന്നതിനും ഇരു രാജ്യങ്ങൾക്കുമിടയിൽ ശക്തമായ ആരോഗ്യ സംരക്ഷണ പങ്കാളിത്തം രൂപപ്പെടുത്തുന്നതിനുമുള്ള സാധ്യതകൾക്കുള്ള പ്രധാന ചുവടുവയ്പ്പാണ് ഈ പരിപാടിയെന്ന് ഒമാനിലെ ഇന്ത്യൻ സ്ഥാനപതി അമിത് നാരംഗ് അഭിപ്രായപ്പെട്ടു. ലോകോത്തര നിലവാരവും കുറഞ്ഞ ചെലവുമാണ് ആളുകളെ ഇന്ത്യയിലേക്ക് ആകർഷിക്കുന്നത്. വൈദഗ്ധ്യമുള്ള പ്രൊഫഷണലുകൾ, ഹ്രസ്വ കാത്തിരിപ്പ് സമയം, മെഡിക്കൽ ടൂറിസ്റ്റുകൾക്കുള്ള ലളിതമായ വിസ നടപടിക്രമങ്ങൾ എന്നിവയെല്ലാം ഒമാനി പൗരന്മാരെ ഇന്ത്യയിലേക്ക് ആകർഷിക്കുന്നതാണ്. ഹെൽത്ത് എക്സിബിഷനിലെ ഇന്ത്യൻ പവലിയൻ കഴിഞ്ഞ ദിവസം അംബാസഡർ അമിത് നാരംഗ് ഉദ്ഘാടനം ചെയ്തു. മസ്കറ്റിലെ നായർ ഫാമിലി യൂണിറ്റിയുടെ ഈ വർഷത്തെ ഓണാഘോഷ പരിപാടി നാളെയും മറ്റന്നാളുമായി അൽഫലജ് ഹോട്ടലിലെ ഗ്രാൻഡ് ഹാളിൽ അരങ്ങേറുമെന്ന് പ്രസിഡന്റ് സുകുമാരൻ നായർ അറിയിച്ചു. ചിങ്ങപ്പൊന്നോണം എന്ന പേരിൽ അരങ്ങേറുന്ന പരിപാടിയിൽ ചലച്ചിത്ര നടൻ മുരളി ഗോപി, ചലച്ചിത്ര സംവിധായകൻ കെ മധു എന്നിവർ മുഖ്യാതിഥികളാകും. യൂണിറ്റിയുടെ ഈ വർഷത്തെ ഭാരത് കേസരി പ്രതിഭാ പുരസ്കാരം മുരളി ഗോപിക്ക് ചടങ്ങിൽ സമ്മാനിക്കും. താലപ്പൊലിയും ചെണ്ടമേളവും മാവേലി വരവേൽപ്പുമായി ആരംഭിക്കുന്ന ഓണാഘോഷ പരിപാടിയിൽ കൂട്ടായ്മയിലെ അംഗങ്ങളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറും. ശനിയാഴ്ച കൂട്ടായ്മയിലെ അംഗങ്ങൾ അവതരിപ്പിക്കുന്ന ഗാനമേളയും വിഭവസമൃദ്ധമായ ഓണസദ്യയും നടക്കും. മത്സ്യബന്ധന നിയമം ലംഘിച്ചതിന് അൽവുസ്ത ഗവർണറേറ്റിൽ 7 വിദേശികളെ അറസ്റ്റ് ചെയ്തതായി കാർഷിക മത്സ്യബന്ധന ജലവിഭവ മന്ത്രാലയം അറിയിച്ചു. കോസ്റ്റ് ഗാർഡ് പോലീസിന്റെ സഹകരണത്തോടെ അൽവുസ്തയിലെ Directorate General of Agricultural Fisheries Water Resources Control ടീമാണ് പിടികൂടിയത്. ലൈസൻസ് ഇല്ലാത്ത നിരവധി മത്സ്യബന്ധന ബോട്ടുകൾ പിടിച്ചെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതോടെ ഇന്നത്തെ Gulf അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. നമസ്കാരം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.